വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം പ്രത്യേകം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മാക്സിമം ഒരു 1.5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് മുഴുവൻ സെയിൽ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് മാസം 1.5 ലക്ഷം രൂപയെ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസ മുഴുവൻ തിരിച്ചിട്ടാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെഷീൻ. ഈ മെഷീൻ്റെ 2-3 പ്രത്യേകതകളാണ് ഞങ്ങൾ പറഞ്ഞുതരാൻ പോണത്. അതായത് ഇതുപോലത്തെ ഒരുപാട് മെഷീൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മറ്റുള്ള മെഷീനും ഈ മെഷീനും തമ്മിലുള്ള കമ്പാരിറ്റീവ്ലി എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട് എന്നാണ് പറയാൻ പോണത്. ഒന്നാമത്തെ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ, മറ്റുള്ള മെഷീനറീസിനെ അപേക്ഷിച്ച് ഈ മെഷീന് റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണയുടെ ബിസിനസ് ചെയ്യണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ട ഐറ്റമാണ് കൊപ്ര കട്ടർ. ഇതിപ്പോ ചെറിയൊരു കൊപ്ര കട്ടറാണ്. അത് നമ്മ ഈ മെഷീൻ മേടിക്കുമ്പോൾ അതിനോടൊപ്പം കിട്ടുന്നതാണ്, ആ വിലയിൽ ഇൻക്ലൂഡാണ്. അതായത് ഈ മെഷീൻ പ്ലസ് ഒരു കൊപ്ര കട്ടർ, ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഇതിന്റെ റേറ്റ് 1,20,000 രൂപ ഉള്ളൂ. അതായത് ഈ മെഷീനും ഒരു കൊപ്ര കട്ടറും ഈ 1,20,000 രൂപ എന്ന് പറയുന്നത് ഇൻക്ലൂഡ് GST ആണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കൊച്ചിയിലോ തൃശ്ശൂരോ അല്ലെങ്കിൽ മലപ്പുറത്തോ ഏതെങ്കിലും ജില്ലകളിൽ ആരെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വരാ മാക്സിമം ഒരു 3000 രൂപ 2500 രൂപ കൊറിയർ ചാർജ് വരുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 1,22,000 രൂപക്ക് ഈ മെഷീനും പ്ലസ് ഇതിനോടൊപ്പം വേണ്ട കൊപ്ര കട്ടറും നമ്മുടെ വീട്ടിലെത്തും. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതുപോലുള്ള ഒരുപാട് മെഷീൻസ് നമ്മുടെ നാട്ടിലുണ്ട്, കോയമ്പത്തൂരുണ്ട്, തമിഴ്നാട്ടിൽ പല പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇതിലേക്ക് അപേക്ഷിച്ച് ഈ മെഷീൻ്റെ റേറ്റ് വളരെ കുറവാണ്. അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2 HP മോട്ടറാണ്. 2 HP motor plus ഒരു 1500 വാട്ട്സിന്റെ ഹീറ്റർ ഉണ്ടാവും. ഈ ഹീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കൊപ്ര ആട്ടുമ്പോൾ ഏകദേശം ഒരു 200 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിക്കണം. അങ്ങനെ എത്തിച്ചു കഴിയുമ്പോൾ മാത്രം വർക്ക് ചെയ്യുന്നതാണ് ഹീറ്റർ. അതായി കഴിഞ്ഞാൽ ഹീറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 HP മോട്ടറിന്റെയും സ്റ്റാർട്ടിങ്ങിലുള്ള ഹീറ്ററിന്റെ ഇലക്ട്രിസിറ്റി വരുള്ളൂ. ഏകദേശം ഒരു മണിക്കൂറിൽ കൂടി വന്ന ഒരു 2 യൂണിറ്റ് കറണ്ട്. അപ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് ആണെങ്കിൽ ഒരു 20 രൂപ നമുക്ക് ഇലക്ട്രിസിറ്റി പെർ അവറിൽ ആകും. ഇതന്നെ 3 ഫേസ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി കറണ്ട് കുറയും. പക്ഷെ ഇത് മൂന്നാമത്തെ പ്രത്യേകതയാണ്, ഇത് സിംഗിൾ ഫേസ് ആണെന്നുള്ളത്. ഇനി എന്തെങ്കിലും റിക്വയർമെന്റ് അനുസരിച്ച് 3 ഫേസ് വേണമെന്നുണ്ടെങ്കിൽ ഇത് 3 ഫേസിലേക്ക് കൺവേർട്ട് ചെയ്ത് തരാനും ഇവർ തയ്യാറാണ്. അപ്പോൾ ഇതിന്റെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പോയ 2 യൂണിറ്റ് കറണ്ട് പെർ അവറിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ 25 തൊട്ട് 30 കിലോ വരെയാണ് കമ്പനി പറയണത്. അപ്പോൾ ഒരു 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 200 കിലോളം അല്ലെങ്കിൽ 200 സംതിങ് കിലോ കൊപ്ര നമുക്ക് ആട്ടാൻ പറ്റും. 200 സംതിങ് കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ നല്ല ഉണങ്ങിയ കൊപ്രയാണെങ്കിൽ, നല്ല 100% ഉണങ്ങിയ നല്ല ഉഗ്രം കൊപ്രയാണെങ്കിൽ 65% വരെ ഇതിൽ നിന്ന് വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ 65% വരെ വെളിച്ചെണ്ണ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് എങ്ങനെ വന്നാലും ആവറേജ് 100 കിലോ വെളിച്ചെണ്ണ ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും. അതായത് 200 കിലോ 200 സംതിങ് ഒരു 150 160 കിലോ നമുക്ക് വെളിച്ചെണ്ണ ആട്ടിയാ, കൊപ്ര ആട്ടിയാൽ തന്നെ ഒരു 100 കിലോളം വെളിച്ചെണ്ണയുടെ ഔട്ട്പുട്ട് കിട്ടും. അപ്പൊ എങ്ങനെ വന്നാലും ഒരു 100 കിലോ വെളിച്ചെണ്ണ നമുക്ക് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ കൊപ്രാക്കട്ടും കൂടി ചേർത്തിട്ടാണ് ഇത് തുടങ്ങുന്നത്. ഇപ്പൊ ആർക്കെങ്കിലും ഒരു ബിസിനസ് ആയിട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ, അതായത് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ വെച്ചിട്ട്, അതായത് വീട്ടിൽ തന്നെ നമുക്ക് ഒഴിവ് സമയങ്ങളിലും വീട്ടിലുള്ളവർക്ക് തന്നെ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. വീട്ടിലത്തെ കറണ്ടിൽ തന്നെ അയൽവക്കത്തുള്ളവർക്ക് ആട്ടി കൊടുക്കാം, പിന്നെ അതെല്ലാം ആട്ടിയിട്ട് വെളിച്ചെണ്ണയായിട്ട് വിൽക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രോഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ട എങ്ങനെയെന്ന് പറഞ്ഞാൽ കൊപ്രയുടെ വില നമുക്ക് എല്ലാവർക്കും അറിയാം, ഓരോ ദിവസവും കൂടുകയും കുറയുകയും കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ്. സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് അല്ല കൊപ്രക്കുള്ളത്. അപ്പോൾ കൊപ്രക്ക് എന്ത് വിലയാണ് വരുന്നത്, നമ്മുടെ ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി, ഇതിന്റെ പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ 65%. നമ്മളൊരു 60% കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് വരുന്ന വില എന്താണോ അതിനേലും കിലോത്തിന് ഒരു 50 രൂപ 60 രൂപ പ്രോഫിറ്റ് ഇട്ട് വിൽക്കാം. അത് ഇത്ര എന്നൊന്നും പറയണില്ല, കാരണം കൊപ്രയുടെ നിലവിലുള്ള വില എന്താണോ അതിൽ നിന്നൊരു 60% ഔട്ട്പുട്ട് കൺസിഡർ ചെയ്തിട്ട് അതിൽ നിന്നൊരു അര കിലോ പിണ്ണാക്കിന്റെ പൈസയും കുറച്ചിട്ട് നമ്മളൊരു 60 രൂപ നമ്മൾ പ്രോഫിറ്റ് ഇട്ട് വിറ്റ് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു 200 കിലോ എന്ന് പറഞ്ഞാൽ 120 130 വെളിച്ചെണ്ണ കിട്ടും. പക്ഷെ നമ്മൾ അത്രയൊന്നും വിൽക്കാനായിട്ട് നമുക്ക് പറ്റിയെന്ന് വരില്ല, ചിലവർക്ക് പറ്റും. പക്ഷെ ഒരു 30 കിലോ വിറ്റാൽ തന്നെ നമുക്കൊരു 1800 രൂപ ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. 30 കിലോ വിറ്റാൽ അതിൽ നിന്നൊരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 600 രൂപ. കാരണം 30 കിലോ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ 60 കിലോ ആട്ടാനായിട്ട് ഇതിൽ 2 മണിക്കൂർ ടൈം മതി. അപ്പൊ 2 മണിക്കൂർ നമ്മളെടുക്കുന്ന പണിയും അതിന്റെ ഇലക്ട്രിസിറ്റിയും മാറ്റിയാൽ തന്നെ ഒരു 600 മാറ്റിയാൽ തന്നെ ഒരു 1200 രൂപ സുഖമായിട്ട് ഒരു ദിവസം വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക്, അതായത് നമുക്കൊരു സൈഡ് വരുമാനം പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്.